ഏതെങ്കിലും ബ്രോക്കറിനോട് പറഞ്ഞിരുന്നോ?
നിലവിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആലോചിക്കണമെന്ന് പറഞ്ഞത്.
എന്താ പറഞ്ഞേ? അപ്പൊ ചെക്കന്റെ ജോലി എന്താന്ന് ചോദിക്കുമ്പോ എന്താ പറയാൻ പറഞ്ഞേ?
ഞാൻ ആക്ടിങ് ആണെന്ന് പറഞ്ഞു, ആക്ടറാന്നാ പറഞ്ഞു.
നീ എവിടെ ആക്ട് ചെയ്തേക്കുന്നത്? നിഷ ഇടുക്കിയുടെ വർക്കിൽ ഇപ്പൊ എന്താ പുതിയ ഷോർട്ട് ഫിലിമിലൊന്നും വരാത്ത?
അവർ പറഞ്ഞത് അവരിപ്പോ ആസിഫിലെ ഡേറ്റ് നോക്കണേ.
ആര്?
ആസിഫിക്കേണ്ട. 10 ലക്ഷം.
10 ലക്ഷം രൂപ കൊടുത്ത് സിനിമ ചെയ്യാൻ പോകുന്നത്.
ആ, ഒരു ആ.
അതിലാണ് ആസിഫ് അലിനെ നോക്കുന്നത്. ഇത് ആസിഫിക്ക് അറിഞ്ഞായിരുന്നോ?
അപ്പോൾ
ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ, അലൻ ജോസിന് രാഷ്ട്രീയമുണ്ടോ?
ഏ?
രാഷ്ട്രീയമുണ്ടോ?
ആ, കോൺഗ്രസ്. കോൺഗ്രസ് പാർട്ടിയാണ് നമ്മൾ.
അങ്ങനെ മറി ഓന്റെ ഇഷ്ടം എന്നാലും ആദ്യം പറഞ്ഞൂടെ.
ഇഷ്ടപ്പെട്ട നേതാവാരാ?
കോൺഗ്രസ് പാർട്ടി ആണെങ്കിൽ ഞാൻ മറ്റേ പിണറായി സാറിനാണ്.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
മറ്റേ പിണറായി സാറിനാണ്.
പിണറായി കോൺഗ്രസ് അല്ല.
അല്ല, അതാ പുള്ളിനാണ് താല്പര്യം.
കമ്മ്യൂണിസ്റ്റാ.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
കോൺഗ്രസിൽ ആരെ ഇഷ്ടമെങ്കിൽ?
കോൺഗ്രസ്സിലെ മുരളീധരൻ.
അലൻ ജോസിന്റെ വയസ്സറിയാൻ കുറെ പേർക്ക് ആഗ്രഹമുണ്ട്. എത്ര വയസ്സായി?
24.
24 ആണ്.
24 വയസ്സായിട്ടുള്ളൂ. കല്യാണപ്രായം ഇനിയുണ്ട്, സമയമുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ടാണോ നീ കിടന്ന് കരയണേ?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം. ആ,
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
അലനെ എനിക്ക് കുറച്ച് മുന്നേ പരിചയമുണ്ട്. അപ്പം അലൻ എപ്പോഴും പറയുമായിരുന്നു അലന് കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കളിക്കും. അത് ഭയങ്കര പുള്ളിക്ക് വിഷമം.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ?
ശ്രീ പറയും.
സത്യത്തിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല. ആക്ച്വലി ഞങ്ങളൊരു ഫോട്ടോഷൂട്ടാണ് ഉദ്ദേശിച്ചത്.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
ഇവന്റെ അവനൊരു സന്തോഷം ആവട്ടെ എന്ന് ഓർത്തിട്ട് മറ്റേ നമ്മള് ഇവൻ പറയുന്നുണ്ടല്ലോ ഇവന് ഒരു ഫോട്ടോഷൂട്ടിന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നിട്ട് നിനക്കിപ്പോ സന്തോഷമാണോ?
സന്തോഷം ചെറുതായിട്ടുണ്ട്.
ഇവന് ഫോട്ടോഷൂട്ടിന് പോലും ഒരു പെൺകുട്ടികൾ തയ്യാറാവുന്നില്ല.
Wedding photoshoot-ന്.
അതെനിക്ക് പണ്ടേ അറിയാം.
അതുപോലത്തെ വിളിക്കുന്നത്.
അഭിലാഷ് ആട്ടയാണോ വിളിക്കുന്നത്? ആണോ?
ആണ്.
ഒന്ന് എടുത്തേ ലൗഡ് സ്പീക്കറിലിട്ടെ.
ഹലോ,
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down KRP, cool down.
അല്ല, ഇന്നലെ പൊട്ടിത്തെറിച്ച് ലൈവ് ഇട്ടിരുന്ന ഒരു മനുഷ്യ നിങ്ങളത് ഇപ്പതേ അവരായിട്ട്
എന്റെ ശ്രീയേട്ടാ, ഞാൻ പറയട്ടെ, ഇത് ഇവന് ഞാൻ നമ്മളോട് പറയാൻ പാടില്ല കണ്ടന്റ് എനിക്ക് മനസ്സിലായില്ലെന്നേ.
നീ ഇന്നലെ കല്യാണം കഴിഞ്ഞെന്നാണ് വിചാരിച്ചിരുന്നേ?
പിന്നാണത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
ഇതില് ശക്തമായ പ്രതികരണം വന്നത് പെരേര പേടിച്ചു പോയത് അഭിലാഷിന്റെയാണ്. അഭിലാഷാണ് ശക്തമായ പ്രതികരണം വന്നത്.
അതുപോലെ ഞാൻ എത്ര പേരെ തെറി വിളിച്ചെന്നറിയാം. കാരണം ഓർക്കന്മാരെ വിളിച്ചിട്ട് ഇവന്റെ നമ്പർ വിളിച്ച ജീവിതത്തിൽ എടുക്കുമല്ലോ. എല്ലാം എന്നെയല്ലേ വിളിച്ചോണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ?
മോശമായി, വളരെ മോശമായി.
പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കാണിച്ചതാ മെന്റൽ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
ഡോക്ടർ എന്താ പറഞ്ഞേ?
ബുദ്ധി കൊള്ളാന്ന് പറഞ്ഞു. ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധി കുറവെന്ന്.
അങ്ങനെ പറഞ്ഞു.
ആ.
അത് ഏത് ഡോക്ടറാ പറഞ്ഞേ?
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
ഒറ്റ കാര്യം കേട്ടെ, 1 കിലോ പഞ്ഞിക്കാണ് 1 കിലോ പഞ്ചസാരക്കാണ് വെയിറ്റ് കൂടുതൽ?
പഞ്ഞിക്കായിരിക്കും.
ആ ബെസ്റ്റ്.
നിനക്ക് എന്തുണ്ടെന്ന് പറഞ്ഞേ?
അതാ ചില സമയത്ത് ബുദ്ധിയില്ലായ്മ വരും.
ചില സമയത്ത്.
എടാ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ പഞ്ഞി മാറ്റി വെക്ക്.
ആ.
1 കിലോ കല്ലിനാണോ 1 കിലോ അരിക്കാണോ വില കൂടുതൽ, ഈ വെയിറ്റ് കൂടുതൽ?
അരിക്ക് അല്ലേ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
1 കിലോ
ഞാൻ ഉദ്ദേശിച്ച ഒരു ചാക്കായിരിക്കും എന്ന് ഉദ്ദേശിച്ചത്.
ഒരു ചാക്കാണെങ്കിൽ അതിൽ 1 കിലോ അല്ലേ?
ചാക്ക് 35 കിലോ ഉണ്ടോ?
നിന്നെ ഞാൻ ഒരു മടല് കിട്ടുമോ?
നിങ്ങളൊരു മണ്ടനായി പോയല്ലോ.
അപ്പൊ 1 കിലോ കല്ലും 1 കിലോ അരിയും വെച്ച് ഏതിലായിരിക്കും ലാസ്റ്റിൽ വെയിറ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക?
കല്ലിനായിരിക്കും.
നീ ഒന്നും പണയണ്ട.